Friends, welcome back to Mazhathulli creations. കൃത്യസമയത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്താനായിട്ട് മുരളിയുടെ സഹായം ചോദിക്കുകയാണ് ആരതി. ഇപ്പോൾ എന്തായാലും മുരളിയുടെ ആവശ്യം കൂടിയേ തീരൂ. അതുകൊണ്ട് തന്നെ വളരെ സ്നേഹത്തോടെ തന്നെ ആരതി മുരളിയോട് പെരുമാറുന്നു. എന്നാൽ ഇത് ആരതിയുടെ അഭിനയമാണെന്നും തക്കം കിട്ടിയാൽ തന്നെ ഇനിയും ഉപദ്രവിക്കുമെന്നും മുരളിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇത് ഒരു അവസരമായി മുരളി കാണുന്നു. മുരളിയെ ഉറക്കത്തിൽ നിന്നും ഉണർത്തുകയാണ് ആരതി. എണീറ്റതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വല്ലാത്ത നടത്തം മുരളി നടക്കുന്നു. ഇതെന്താ സമയം പോകുന്നു പറഞ്ഞിട്ടും വലിയ ആറ്റിറ്റ്യൂഡും ജാടയൊക്കെ ഇട്ട് നിൽക്കുന്നത് എന്ന് ആരതി ചോദിക്കുന്നുണ്ട്. നീ ഇതുവരെ കാണിച്ച അഹങ്കാരത്തിന്റെയും ഇനി കാണിക്കാൻ പോകുന്ന അഹങ്കാരത്തിന്റെയും കണക്കെടുത്താൽ മേലിൽ ഒരു ഉപകാരവും നിനക്ക് ചെയ്യാൻ പാടില്ലാത്തതാ. പക്ഷേ എന്ത് ചെയ്യാനാ, സ്വന്തം ഭാര്യയായി പോയതല്ലേ, ക്ഷമിക്കാൻ പറ്റാത്തതല്ലല്ലോ. ഇപ്പൊ ഞാൻ നിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കൊണ്ട് വിട്ടേക്കാം. പക്ഷേ ഒരു കാര്യം, ഏതാ ഏത് ഡ്രസ്സാ ഞാൻ ഇടേണ്ടത് എന്ന് നോക്കി എടുക്കുമ്പോഴത്തേക്കും സമയം ഒരുപാട് പോകും. അതുകൊണ്ടാ ഞാൻ എടുത്തോണ്ട് തരാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഷെൽഫ് തുറന്ന് ഡ്രസ്സ് എടുത്ത് വെക്കുകയാണ് ആരതി. ഡ്രസ്സ് ആരതി എടുത്ത് വെച്ചപ്പോഴത്തേക്കും അത് നോക്കിയിട്ട് ബെഡിലേക്ക് മുരളി ഇരിക്കുന്നുണ്ട്. ബ്രഷും പേസ്റ്റും എടുത്തില്ല, ഞാൻ എടുക്കാൻ പോയാൽ അതും താമസിക്കും. ആവശ്യക്കാരി നീയല്ലേ, സ്പെഷ്യൽ ക്ലാസ് എന്റേതല്ലല്ലോ, അതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ് മുരളി ഇരുന്നപ്പോൾ ശരി ശരി ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞ് ബാത്റൂമിലേക്ക് കയറുകയാണ് ആരതി. ബ്രഷും പേസ്റ്റും എടുത്തുകൊണ്ട് വരുന്നു, ദേ വേഗം തേച്ചു എന്ന് പറഞ്ഞ് മുരളിയുടെ നേരെ ആ ബ്രഷ് നീട്ടുകയാണ് ആരതി. എന്നാൽ മുരളി എണീറ്റിട്ട് ആരതിയെ ഒരു വല്ലാത്ത നോട്ടമൊക്കെ നോക്കുന്നുണ്ട്. എന്റെ ഈശ്വര, ഇതെന്താ ഇപ്പോ ഇങ്ങനെ ഒരു നോട്ടം എന്ന് ആരതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ആരതി ഇങ്ങനെ വല്ലാത്ത നോട്ടമൊക്കെ നോക്കിയിട്ട് മുരളി ആരതിയെ നോക്കി മീശയൊക്കെ പിരിക്കുന്നുണ്ട്. ആരതിയുടെ നേരെ ഇങ്ങനെ അടുത്തടുത്തേക്ക് വരുമ്പോൾ ആരതി വീണ്ടും വിചാരിക്കുന്നുണ്ട്, എന്താ ഇതുവരെ ഇല്ലാത്തൊരു ഇളക്കം. ആരതി വിചാരിച്ചു മുരളി ആരതിക്ക് ചുംബനം കൊടുക്കാൻ ഒരുങ്ങുകയാണെന്ന്. ആരതിയുടെ അടുത്തേക്ക് ഇങ്ങനെ വരികയാണ് മുരളി. എന്താ നിങ്ങളുടെ ഉദ്ദേശം എന്ന് ആരതി ചോദിച്ചപ്പോൾ മുരളി ആരതിയുടെ അരികിലിരുന്ന ഫോൺ എടുക്കുകയായിരുന്നു. ആരതി വെറുതെ തെറ്റിദ്ധരിച്ചു. ഈ അവസരത്തിൽ ചോദിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, നമുക്കൊരു സെൽഫി എടുത്താലോ എന്ന് മുരളി ചോദിക്കുന്നുണ്ട്. ഷോ, ഇപ്പോഴാണോ സെൽഫി? ഇതേ സമയം പോകുന്നു, പെട്ടെന്ന് റെഡിയാവ് എന്ന് ആരതി പറഞ്ഞപ്പോൾ മുരളി വാശി പിടിക്കുന്നുണ്ട്. അത് പറഞ്ഞാൽ പറ്റില്ല, സെൽഫി ഇപ്പൊ തന്നെ വേണം. കഴിഞ്ഞ ദിവസം നിന്നെ നീ എന്നെ പെടുത്തിയില്ലേ, അതുപോലെ ഒരു അവസരം നീ എനിക്കിനി തരില്ല. നീ എന്റെ തന്നെ ഭാര്യയാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനാ ഇങ്ങനെ ഒരു സെൽഫി, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ആരതിയെ ചേർത്ത് നിർത്തിയിട്ട് സെൽഫി എടുക്കുകയാണ് മുരളി. ആരതി ചിരിക്കാതെ ബ്രഷും കൊണ്ട് നിന്നപ്പോൾ മുരളി പറയുന്നുണ്ട്, ചിരിക്കടി അങ്ങോട്ട്. അങ്ങനെ ആരതി ചിരിക്കുന്നു. ബെഡിലിരുന്നു കൊണ്ടും അല്ലാതെയും രണ്ട് മൂന്ന് ഫോട്ടോ എടുത്തിട്ട് മുരളി പറയുന്നുണ്ട്, തൽക്കാലം ഇന്ന് ഇന്ന് ഇത് മതി, ഇനിയിപ്പോ ഞാൻ പോയി കുളിച്ചിട്ട് വരാം. അങ്ങനെ മുരളി ബാത്റൂമിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ ഹലോ എന്ന് പറഞ്ഞ് ആരതി തന്റെ കയ്യിലിരുന്ന ബ്രഷ് മുരളിയുടെ കയ്യിൽ കൊടുക്കുന്നു. Thank you എന്ന് പറഞ്ഞൊരു ചിരിയും ചിരിച്ച് മുരളി ബാത്റൂമിലേക്ക് കയറി. അങ്ങനെ ആര് ആ മുരളി ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പോ ഞാൻ റെഡി, പോവാൻ നമുക്കെന്ന് മുരളി പറയുന്നുണ്ട്. ബാഗുമെടുത്ത് ആരതി മുന്നേ നടന്നപ്പോൾ ഫോൺ എടുത്തിട്ട് മുരളി പറയുന്നുണ്ട്, നീയാണ് എല്ലാത്തിനും തെളിവ്.
രണ്ടുപേരും ഇറങ്ങി. പിന്നീട് കാണിക്കുന്നത് ഉമാദത്തന്റെ വീട്ടിൽ ഒറ്റയ്ക്ക് തന്നെ എത്തുകയാണ് കൃഷ്ണൻ. ജോലിയിൽ ഇത്തിരിയെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ അത്രയും വിളിച്ചപ്പോൾ എന്തായാലും അഞ്ജലി വന്നേനെ. ഇനിയിപ്പോ ഞാൻ അദ്ദേഹത്തിനോട് എന്താ പറയുന്നത്? അല്ലെങ്കിൽ തന്നെ വ്യക്തിപരമായ കാര്യങ്ങളും പ്രൊഫഷണൽ കാര്യങ്ങളും കൂട്ടിക്കഴിക്കാൻ നിൽക്കരുതായിരുന്നു അവള് എന്നൊക്കെ കൃഷ്ണൻ വിചാരിക്കുന്നുണ്ട്. ആ സമയം ഉമാദത്തൻ വീട്ടിന്റെ ഉമ്മറത്തേക്ക് വന്നിട്ട് കൃഷ്ണനെ കാണുന്നു. സാത്ത് എന്ന് വിളിക്കുന്നുണ്ട്. കൃഷ്ണൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് കയറി വരുന്നു. നിങ്ങൾ എന്താ ഇത്രയും താമസിച്ചത്? നേരത്തെ വരുമെന്നാണല്ലോ ഫോണിൽ വിളിച്ചപ്പോ പറഞ്ഞത് ഉമാദത്തൻ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നുണ്ട്, സാർ അത് ഞാൻ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്, ചില ഡിസൈനേഴ്സിനെ കാണാൻ കയറി. പൂർണിമ മോളുടെ നിർബന്ധമായിരുന്നല്ലോ അവളുടെ കാര്യത്തിനെ അസിസ്റ്റ് അസിസ്റ്റ് ചെയ്യാൻ ലേഡി തന്നെ വേണോന്ന്. ദത്തൻ പറയുന്നു, അതെ അഞ്ജലിയുടെ കാര്യത്തിൽ അവൾ വാശി പിടിച്ചത് അതുകൊണ്ടാ. കൃഷ്ണൻ പറയുന്നു, അഞ്ജലി സോറി സാർ, അവൾക്ക് പെട്ടെന്ന് ചില അസൗകര്യങ്ങൾ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞത് കൊണ്ടാ എനിക്ക് മറ്റുള്ളവരെ അന്വേഷിക്കേണ്ടി വന്നത്, അതുകൊണ്ടാ ഇത്രയും ലേറ്റായത്. അത് കേട്ട് ദത്തൻ പറയുന്നു, അഞ്ജലിയും താനും ഭാര്യ ഭർത്താക്കന്മാരാണ് അല്ലേ? അതെ സാർ, പക്ഷേ ഞാൻ നിർബന്ധിച്ചു പറഞ്ഞിട്ടും അഞ്ജലി വരാൻ കൂട്ടാക്കിയില്ല എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ ദത്തൻ പറയുന്നുണ്ട്, ഭർത്താക്കന്മാര് പറഞ്ഞ പറഞ്ഞാൽ ഭാര്യമാരെ അനുസരിക്കണമെന്നാണല്ലോ. ഇതിപ്പോ താൻ പറഞ്ഞിട്ടും അഞ്ജലി വരാൻ കൂട്ടാക്കിയില്ലെങ്കിൽ ഒന്നുകിൽ തനിക്ക് അങ്ങോട്ടോ അല്ലെങ്കിൽ ആ അഞ്ജലിക്ക് തന്നോടോ ഒരടുപ്പ കുറവുണ്ടെന്നാണ്. ഇനിയിപ്പോ എന്തായാലും താൻ തന്നെ ഈ കാര്യം പൂർണിമയോട് പറഞ്ഞേക്ക്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യം നിങ്ങളെ ഏൽപ്പിച്ചത്. അത് അവളുടെ ഇഷ്ടാനുസരണം വൃത്തിയായിട്ട് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ പിന്നെ എന്ത് പറഞ്ഞ് അനുസ അവസാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ കൃഷ്ണൻ ആലോചിക്കുന്നുണ്ട്, എല്ലാ ഇതുവരെ എന്നെ ഏൽപ്പിച്ച എല്ലാ കാര്യങ്ങളും നന്നായിട്ട് തന്നെ നടത്തിയിട്ടുള്ളൂ, ഇത് മാത്രം ഇങ്ങനെയായി പോയല്ലോ എൻ്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് വിഷമത്തോടെ കൃഷ്ണൻ നിൽക്കുന്നുണ്ട്. ദത്തൻ കൃഷ്ണനെയും കൂട്ടി അകത്തേക്ക് പോകുന്നു. ആ സമയം പൂർണിമയൊക്കെ ഒരുക്കി ഇപ്പോൾ കയ്യിൽ മെഹന്തി ഇട്ടുകൊണ്ടിരിക്കുന്നു. അഞ്ജലി എന്ന് ദത്തൻ വിളിച്ചപ്പോൾ കണ്ണു തള്ളി അന്തം വിട്ട് നിൽക്കുകയാണ് കൃഷ്ണൻ. അഞ്ജലി അവിടെ വരുമെന്ന് ഈ കൃഷ്ണൻ വിചാരിച്ചതേ ഇല്ലായിരുന്നു. അഞ്ജലി തന്നെയാണ് ഇപ്പോൾ പൂർണിമയുടെ കയ്യിൽ മെഹന്തി ഇടുന്നത്. ഇത് കണ്ട് കൃഷ്ണൻ ഒരുപാട് സന്തോഷമാകുന്നു. എന്താടോ ഒരു അമ്പരപ്പെന്ന് ദത്തൻ ചോദിക്കുന്നുണ്ട്. താൻ വരുമെന്ന് പറഞ്ഞ സമയം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അഞ്ജലി എത്തിയിരുന്നു. എല്ലാ കാര്യങ്ങളും പൂർണിമയുമായി സഹ സംസാരിച്ച് ശരിയാക്കിയവള്. അപ്പോഴാ അഞ്ജലിയും താനും ഭാര്യ ഭർത്താക്കന്മാരാണെന്നും അവൾ വന്ന വിവരം താൻ അറിഞ്ഞിട്ടില്ല എന്നും സംസാരം കേട്ടപ്പോൾ മനസ്സിലായത്. ഇടയ്ക്കിടയ്ക്ക് അഞ്ജലി കൃഷ്ണനെ നോക്കുന്നുണ്ട്. ദത്തൻ വീണ്ടും പറയുന്നു, ദമ്പതിമാർക്ക് ഇടയിൽ ഇത്തരം കൊച്ചു കൊച്ചു പിണക്കങ്ങൾ സ്വാഭാവികമല്ലേ? അറിയാവുന്നത് കൊണ്ടാ ഞാൻ ഇങ്ങനെയൊരു തമാശയ്ക്ക് തന്നെ കുറിച്ച് ടെൻഷൻ അടിപ്പിച്ചത്. ഏതായാലും താൻ ഭാഗ്യവാനാടോ. എന്തൊക്കെ പിണക്കങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും സ്വന്തം ഭർത്താവിനെ മറ്റുള്ളവരുടെ മുന്നിൽ താഴ്ത്തി കെടുത്ത് കെട്ടാൻ നല്ല ഭാര്യമാര് ശ്രമിക്കില്ല. അതാ തന്നോട് പറഞ്ഞില്ലെങ്കിൽ പോലും തന്റെ അഭിമാനം സംരക്ഷിക്കാനായിട്ട് അവളിവിടെ ഓടിയെത്തിയത് മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് കൃഷ്ണനും ഒരുപാട് സന്തോഷമാകുന്നു. അഞ്ജലി എത്തിയത് കൊണ്ട് തന്നെ പൂർണിമയ്ക്കും സന്തോഷമാകുന്നുണ്ട്. വളരെ ഭംഗിയായിട്ട് തന്നെ ആ ഇവന്റ് ഏറ്റെടുത്ത് ചെയ്യുകയാണ് അഞ്ജലി. ഇതേ സമയം മുരളി ആരതിയും കൊണ്ട് പോകുന്നു. ഓട്ടോയിൽ ഒരു പാട്ടൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. ആ പാട്ടിനൊപ്പം വളരെ സന്തോഷത്തോടെ ഉറക്കി പാടിക്കൊണ്ട് പോവുകയാണ് മുരളിയും. എന്നാൽ ഇത് കണ്ടിട്ട് ആരതിക്കാണെങ്കിൽ ദേഷ്യം സഹിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഈ സാഹചര്യത്തിലൊന്നും പറയാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ മുരളിയുടെ ഈ ഉപദ്രവങ്ങളൊക്കെ ആരതി അങ്ങ് സഹിക്കുന്നു. മുരളി സ്വന്തമായിട്ട് പറയുന്നു, മുരളി നീ അങ്ങ് സൂപ്പറാടാ, എത്ര പെട്ടെന്നാ പുലി പോലെ നടന്ന ഇവളെ മൂക്ക് കുത്തിച്ചത്. ആരതി പറയുന്നു, ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെല്ലുമ്പോഴേ താമസിക്കുക എന്നുള്ള ടെൻഷനിലാ ഞാൻ, അതിന്റെ ഒരു അതിന്റെ ഇടയിലാണ് ഒരു കൂത്താട്ടം. അതെ, ടെൻഷനൊക്കെ നിനക്കേ ഉള്ളൂ, എനിക്കില്ല. മാത്രമല്ല ഞാനിപ്പോ പതിവിലും ഹാപ്പിയാ. നിന്നെ പോലൊരു ശൂർപ്പണകയെ മൂക്ക് കുത്തിച്ചില്ലേ, അത് ഞാൻ ആഘോഷിക്കുക തന്നെ ചെയ്യും. അപ്പോ കുറച്ച് പാട്ടും ഡാൻസും ഒക്കെ വേണോന്ന് തോന്നി. നല്ലതാണെങ്കിലേ പാട്ടും ഡാൻസും ഒക്കെ എല്ലാവരും ആസ്വദിക്കും. ഇതൊരുമാതിരി ഒരു പ്രായത്തെക്കുറിച്ചെങ്കിലും ഓർക്കണ്ടേ എന്നൊക്കെ ആരതി പറയുന്നുണ്ട്. മുരളി പറയുന്നു, ഹലോ, എനിക്കത്ര പ്രായമൊന്നുമില്ല, കണ്ടിട്ട് അങ്ങനെയൊന്നും അല്ലല്ലോ തോന്നുന്നത്, ദണ്ഡി യാത്രയ്ക്ക് മുന്നിൽ പോയത്ര പ്രായം ഉണ്ടല്ലോ എന്ന് ആരതി പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ തന്നെ ദേഷ്യത്തോടെ മുരളി സൈഡിൽ വണ്ടി ഒതുക്കി നിർത്തി. എന്റെ വണ്ടിയിൽ കയറി എന്നെ കളിയാക്കിയിട്ട് ഇതിൽ നിനക്ക് സമയത്തിന് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെല്ലാമെന്ന് വിചാരിക്കുന്നുണ്ടോ എന്ന് മുരളി പറഞ്ഞപ്പോൾ വീണ്ടും ആരതി പത്തി മടക്കി. എന്നെ കൊണ്ടുവിടാന്ന് പറഞ്ഞതല്ലേ എന്ന് സൗമ്യമായ ഭാഷയിൽ പറയുന്നു. ആ പേരിൽ എന്നെ കൊണ്ട് എന്തെല്ലാം ചെയ്യിപ്പിച്ചു. നീ നീ ചെയ്തതിന്റെ ഒക്കെയുള്ള ദൂരം നീ യാത്ര ചെയ്ത് കഴിഞ്ഞു. ഞാനാണെങ്കിൽ പാട്ടും വെക്കും ഡാൻസും കളിക്കും. സന്തോഷമായിട്ട് ഇതൊക്കെ ആസ്വദിക്കുമാണെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് വരെ ഞാൻ കൊണ്ടാക്കാം, ഇല്ലെങ്കിൽ ദേ ഇവിടെ ഇറങ്ങാം. എന്ത് വേണം, പാട്ടിടണോ എന്ന് മുരളി പറഞ്ഞപ്പോ ആരതി പറയുന്നുണ്ട്, ആ അതിനെന്താ, ഇട്ടോ ഇട്ടോ, അങ്ങനെ വഴിക്ക് വാ എന്ന് പറഞ്ഞ് വീണ്ടും പാട്ടിടുകയാണ് മുരളി. എന്നിട്ട് പാട്ടൊക്കെ പാടി ഇങ്ങനെ ഡാൻസൊക്കെ ചെയ്ത് പോവുകയാണ് മുരളി. വേറെ നിവർത്തിയില്ലാതെ ആരതി അതൊക്കെ ആസ്വദിച്ചു പോകുന്നു. ശേഷം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തിയിരിക്കുകയാണ് അവർ. എങ്ങനെയുണ്ട് എന്റെ എക്സ്പെർട്ട് ഡ്രൈവിംഗ്? പാട്ടിട്ടാലും ഡാൻസ് ചെയ്താലും കറക്റ്റ് സമയത്ത് തന്നെ എന്റെ ഭാര്യ ഞാൻ ഡ്രോപ്പ് ചെയ്തില്ലേ, അതാണ് മുരളി. എന്താ ഭാര്യ എന്ന് പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലേ? ശരിയാക്കി തരാം, അതിനാണ് ഈ സെൽഫി. ഇന്നലെ ഇവന്മാർക്കല്ലായിരുന്നോ വല്ലാത്ത സൂക്കേട് എന്ന് അവിടെയുള്ള മനുഷ്യരെ നോക്കിയിട്ട് മുരളി പറയുന്നുണ്ട്. നീ വലിയൊരു കള്ളിയാണെന്ന് അവരുടെ മുന്നിൽ തെളിയിച്ചിട്ടേ മുരളി പോവൂ എന്ന് മുരളി പറഞ്ഞപ്പോൾ ആരതി പറയുന്നുണ്ട്, ദേ ആവശ്യമില്ലാത്ത പണിക്ക് പോവരുതെന്ന്, ഇത് വളരെ അത്യാവശ്യമുള്ള പണിയടി എന്ന് പറഞ്ഞ് മുരളി ഇന്നലെ അവരെ അടിച്ചവന്മാരെ ഒന്നുകൂടി വിളിക്കുന്നു. ദേ പണിയൊന്നുമില്ലാതെ ചൊറിയും കുത്തി ഇരിക്കുമായിരിക്കും അല്ലേ? സദാചാര മാമന്മാരെല്ലാം ഒന്നിങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാടോ എന്ന് പറഞ്ഞ് അവരെല്ലാം വിളിക്കുന്നുണ്ട് മുരളി. ഇന്നലെ മുരളി അടിച്ചവരെല്ലാവരും ഉണ്ട്. എന്താടോ ഒരുപാട് നിന്ന് പ്രസംഗിക്കുന്നുണ്ടല്ലോ, കിട്ടിയതൊന്നും പോരെ എന്ന് അവര് പറഞ്ഞപ്പോ മുരളി പറയുന്നു, എടാ നാല് പേരും കൂടി ഒരുത്തനെ ചാമ്പുന്നത് അത്ര ആണത്വമൊന്നുമല്ല, നേർക്ക് നേരെ മുട്ടുന്നതിനാടാ ധൈര്യം വേണ്ടത്. ഏതെങ്കിലും ഒരു പെണ്ണ് പറയുന്നത് കേട്ട് ഞാനാണ് കുറ്റക്കാരൻ എന്ന് നീയൊക്കെ വിധി എഴുതിയല്ലോ. നിന്നെയൊക്കെ പോലുള്ള കൃമികളുടെ മുന്നിൽ ആളാവാൻ വേണ്ടിയല്ല, എങ്കിലും സത്യം തെളിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. എന്ത് ചെയ്യാനാ, നിന്റെ തലയ്ക്കെന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നല്ലോ എന്ന് അതിലൊരാൾ പറയുന്നു. തലയ്ക്കല്ലടാ നിന്റെയൊക്കെ കണ്ണിനടാ കുഴപ്പം, ഒരു ഭാര്യയും ഭർത്താവിനെയും കണ്ടാ സംശയം, ഇത് എന്റെ ഭാര്യ ആണോ എന്നുള്ള സംശയം. ഏതെങ്കിലും പെങ്കൊച്ചിനെ കണ്ടാൽ ഭാര്യമാണ് എന്ന് തോന്നുന്നത് ഒരു രോഗം തന്നെയാണെന്ന് അതിലൊരാൾ പറയുന്നുണ്ട്. ഇനിയൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല, ഒരു പെണ്ണ് കരഞ്ഞാൽ നീയൊക്കെ അവളെ വിശ്വസിക്കും. പക്ഷേ സത്യം ദാ ഈ ഫോണിലുണ്ട്. ഞാനും ഇവളും ദാ ഞങ്ങളുടെ ബെഡ്റൂമിൽ നിൽക്കുന്ന മനോഹരമായ ഒരു ചിത്രം നിങ്ങൾക്ക് ഈ ഫോണിന്റെ ഗാലറിയിൽ നോക്കിയാൽ കാണാം എന്ന് പറഞ്ഞ് മുരളി ആ ഫോൺ എടുത്ത് അവർക്ക് കൊടുക്കുകയാണ്.
അവരെല്ലാം നോക്കുന്നു. മുരളി വീണ്ടും പറയുന്നുണ്ട്, ഫോട്ടോ കണ്ട് സത്യം ബോധ്യപ്പെട്ട് എല്ലാവരും ക്ഷമ പറഞ്ഞു പോയിക്കോ. ഒരു കാര്യം മനസ്സിലാക്കണം, സ്നേഹമുള്ള ഭാര്യ ഭർത്താക്കന്മാരായാൽ അവിടെ ചിലപ്പോ വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് സ്നേഹക്കുറവ് കൊണ്ടല്ല, സ്നേഹ കൂടുതൽ കൊണ്ടാ. അത് കേട്ട് അയാൾ പറയുന്നു, എടാ ഭ്രാന്ത, ഇതിൽ ഫോട്ടോ ഇല്ല, ഒരു വാഴയ്ക്കയും ഇല്ല, കാണിച്ചതാടാ ഫോട്ടോ എന്ന് പറഞ്ഞ് ഫോൺ മുരളിക്ക് തിരികെ കൊടുക്കുന്നുണ്ട്. ഫോൺ നോക്കിയിട്ട് മുരളി ആരതിയും നോക്കുന്നു. മിക്കവാറും ആരതി ആ ഫോട്ടോ എല്ലാം ഡിലീറ്റ് ചെയ്തതായിരിക്കണം. മുരളി ബാത്റൂമിലേക്ക് കയറിയ സമയത്തിന് ആരതി ആ സംഭവം ആലോചിക്കുന്നു. എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ സെൽഫി എടുത്ത് വെച്ചിരിക്കുകയാണല്ലേ, കാണിച്ചു തരാടാ ഞാൻ പറഞ്ഞിട്ട് മുരളി ബാത്റൂമിലേക്ക് കയറിയ സമയം ആരതി മുരളിയുടെ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ എല്ലാം ഡിലീറ്റ് ചെയ്തിരുന്നു. മുരളി അറിയാതെ തന്നെ ആ ഫോൺ അവിടെ വെക്കുകയും ചെയ്തു. ഇനി കാണാൻ മോനെ ശരിക്കുമുള്ള കളിയെന്നും ആരതി അപ്പോൾ വിചാരിച്ചിരുന്നു. സത്യം ബോധ്യപ്പെട്ടതിന് ശേഷം മുരളി ആരതിയോട് ചോദിക്കുന്നുണ്ട്, എടി രാക്ഷസി. അരികിൽ നിന്ന് ഒരാൾ പറയുന്നു, മതി മതി നിന്റെ അഭ്യാസം. എന്റെ പൊന്നു ബ്രോ, ഞാൻ സത്യമായിട്ട് ഇന്നതിൽ ഫോട്ടോ എടുത്തതാ, ഇവള് മനഃപൂർവ്വം ഡിലീറ്റ് ചെയ്തതാ. അപ്പോ എന്റെ ഈ തടി എന്ന് മുരളി പറഞ്ഞപ്പോൾ അത് ഇന്നും ചീത്തയാവുമെന്ന് അതിലൊരാൾ പറയുന്നു. പെട്ടെന്ന് തന്നെ മുരളിയും ഓട്ടോയും അവിടുന്ന് എസ്കേപ്പ് ആവുന്നു. ഇയാളിത് എവിടെ പോയി എന്ന് അവരാലോചിക്കുന്നു. ആ ഹാവോ, ഞാൻ പോട്ടെ, സമയം പോയി എന്ന് പറഞ്ഞ് ആരതിയും അകത്തേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം സിറ്റിയിൽ ഒരു സ്ഥലത്ത് ചിത്രരചനാ പ്രദർശനം നടത്തുന്നു. ആര്യയും കുട്ടി ഹരി അവിടെ എത്തി. ആര്യയും ചില ചിത്രവും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെയാണ് ഡ്രോയിങ് കോമ്പറ്റീഷൻ നടക്കുന്ന സ്ഥലം. വല്ലാത്ത മത്സരമാണെന്നാ തോന്നുന്നത്, എനിക്കെന്തോ പേടിയാവുന്നു എന്നൊക്കെ ആര്യ പറയുന്നുണ്ട്. എന്തിനാ പേടി, എത്ര വലിയ കോമ്പറ്റീഷൻ നടന്നാലും ഒന്നാം സമ്മാനം തനിക്കായിരിക്കും, അത് ഉറപ്പാണെന്നൊക്കെ ഹരി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നുണ്ട്, ആണോ, ഓവർ കോൺഫിഡൻസ് തന്ന് എന്നെ കുഴിയിലാക്കുവോ ഹരിയേട്ടൻ? ഓവർ കോൺഫിഡൻസ് അല്ല, തനിക്ക് ടാലന്റ് ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാ ആര്യയ്ക്ക് സമ്മാനം കിട്ടുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞത്. ചില മണ്ടന്മാരേക്ക് ഓരോന്ന് പറഞ്ഞ് പൊക്കിയടിച്ച് ഞാൻ കുഴിയിൽ വീഴ്ത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് ഒരിക്കലും തന്നെ ഞാനത് ചെയ്യില്ല. പ്രൈസുമായിട്ടേ നമ്മൾ ഇവിടുന്ന് പോകൂ, അതെന്തായാലും ഉറപ്പാണെന്നും ഹരി പറയുന്നു. പേര് രജിസ്റ്റർ ചെയ്യാൻ തന്നെ ആദ്യം അവർ പോകുന്നു. ഈ സമയം മേഘനാഥനും അവിടേക്ക് വരുന്നുണ്ട്. കൂടെ മണിച്ചനുമുണ്ട്. ഇത് തന്നെയല്ലോടോ പത്രത്തിൽ പറഞ്ഞ സ്ഥലം എന്ന് മേഘനാഥൻ മണിച്ചനോട് ചോദിച്ചപ്പോൾ അതേ എന്ന് മണിച്ചൻ പറയുന്നു. നമുക്ക് ആവശ്യമുള്ള ആ ചിത്രകാരൻ ഇതിനിടയിൽ കാണുമോ എന്ന് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. നന്നായിട്ട് വരയ്ക്കുന്ന പലരും ഇതിൽ ഇടയിലുണ്ട് എന്ന് മണിച്ചൻ പറയുന്നു. ഇവിടെ പ്രദർശനം മാത്രമല്ല വിൽപ്പനയുമുണ്ട്. സാറിന് പ്രത്യേകം താല്പര്യം തോന്നുന്ന ചിത്രങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ മതി, അതിനുള്ള അറേഞ്ച്മെന്റ് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് ഒരു കുട്ടി അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. മേഘനാഥൻ എല്ലാ ചിത്രവും കാണുന്നുണ്ട്. എല്ലായിടത്തേക്കും കണ്ണും കാതും തുറന്നു വെച്ചു. നമുക്ക് വേണ്ട നല്ലൊരു ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് ഇവിടെ തന്നെയുണ്ട് എന്ന് മേഘനാഥൻ പറയുന്നുണ്ട് മണിച്ചനോട്. ആര്യയും ഹരിയും കൂടി അവിടേക്ക് വന്ന് പേര് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. പിന്നെ സർട്ടിഫിക്കറ്റ് എല്ലാം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആര്യയും ഹരിയും അവിടെ ചിത്രവുമായി എത്തിയപ്പോൾ മേഘനാഥൻ അവിടെ നിൽക്കുന്നത് ഇവർ കാണുന്നുണ്ട്. മേഘനാഥൻ ഇവരെയും കാണുന്നു. രണ്ട് മേഘനാഥനെ കണ്ട ആര്യ ടെൻഷൻ ആവുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.